നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടി 2018 മോഡൽ മാരുതിയുടെ S cross, option വരുന്നത് സീറ്റ, ഡീസൽ എഞ്ചിനാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെയില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പെർഫെക്റ്റ് കണ്ടീഷനുള്ള ഈ വണ്ടി ഏകദേശം 33,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ തിരുനാവായിലാണുള്ളത്. കൂടാതെ AC, air bag, power window, touch screen, quality seat cover, second key service book, fog lamps, alloy wheels ഉൾപ്പെടുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 9.30ആണ്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നല്ല പക്ക കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ള ഒരു കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.